മണാലി മഴയില്ല കേട്ടോ.
ഊട്ടിയിലേക്ക് ഒരു യാത്ര മഴയില്ലാതെ.
മഴയില്ലാതല്ലാണ്ട് പിന്നെ മഴ ഉള്ളതാ പോണ്ടേ.
ഊട്ടിയിലേക്കല്ല, മഴയിൽ ഒരു യാത്ര.
വീട്ടിലേക്ക്.
എവിടെയാ പോയേ? എവിടെയാ നമ്മളിപ്പോ പോയിട്ട് വരുന്നത്?
വീട്ടില്. Padiyoor police station.
Paniyoor
ആ, ഓ, മുന്നിലിരിക്കുന്നത് മുന്നിൽ ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവറാണോ അതോ
Police station.
ഉപ്പയാണോ? ഡ്രൈവർ അല്ലാണ്ട് ഉപ്പയല്ലാണ്ട് പിന്നെ ആര്?
ഉപ്പ ഡ്രൈവർ തന്നെയല്ലേ? ഞാനൊരു ചോദ്യം ചോദിച്ചു.
പിന്നെ
ഡ്രൈവറാ.
ഇപ്പൊ നിന്റെ ഉപ്പയായാലും ഇക്കാക്കയായാലും ഡ്രൈവർ ഡ്രൈവർ തന്നെയല്ലേ? പറ. വണ്ടി ആ കറക്റ്റിന് മേലോട്ട് കയറ്റി. എന്താ
അപ്പൊ
റബ്ബർ, നല്ല റബ്ബർ കാടാണ്. പടിയൂരാണ് സ്ഥലം. പടിയൂരിന്ന് പോകുന്നത്. നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പൊ. മഴ ഇന്ന് മഴ കുറവാണ്, പക്ഷെ എന്നാലും മഴയുണ്ട്.
മാണിയൂറാണ്.
അത്യാവശ്യമായിട്ട് നല്ല ശക്തിയിലൊരു മഴ വരുന്നുണ്ട്. കർട്ടൻ വീണു.
അടിരി കുറച്ച് സമയം അടിരി.
ശരിയായി നല്ല കർട്ടൻ. കാലാവസ്ഥ എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ റസലെ? തണുപ്പാണോ ചൂടാണോ?
ചൂട്. അപ്പോൾ കണ്ണൂർ
ബസ് പോയി. ഇതിലെ പോകുന്ന ബസ്സല്ല ഇരിട്ടിയിലേക്കാണ് പോവാ.
ഇരടി ഇരടി ഇരടി.
ഇരിട്ടിയിലേക്ക് പോകുന്ന ബസ്സാണ് കേട്ടാ ഇതിലേ പോകുന്നത്. ഇത് ഇരിട്ടി പേട്ട. ഇതിലേ കൂടി പേട്ടയിലെല്ലാം പോവാം. ആ റൂട്ടാണിത്.
കുഴിപ്പളം കുഴിപ്പളം സിദ്ധു.
റോഡിലെല്ലാം വെള്ളമുണ്ട്. ഉറവൊട്ടിട്ട് നിലമെല്ലാം ഇതായി ഉറന്നിട്ട്.
പാടാൻ അറിയാണ്ടിരിക്കുന്ന.
ഇവിടെ കർട്ടൻ. നല്ല സ്ഥലം കേട്ടാ. ഈ പടിയൂർ ഇങ്ങനെ പോകുമ്പോ നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടാ. നല്ല റബ്ബർ കാടുകളും എല്ലാം ഉണ്ട്.
ഒരു വൈബില്ലാത്ത സ്ഥലം. ഏ ഇതൊരു സ്ഥലം
നല്ല രസം, സൂപ്പർ വൈബുള്ള സ്ഥലം.
സൂപ്പർ.
അറിയില്ല.
ജാനകി വെള്ളം പൊങ്ങിപ്പോ.
അപ്പൊ നമ്മുടെ മണ്ണൂർ പെട്രോൾ പമ്പാണ് ഇത്. മണ്ണൂർ, മണ്ണൂർ ഇത്. ആ സോറി, ഇത് മണ്ണൂറല്ല, പെരുമണ്ണാന്ന് കേട്ടാ. പെരുമണ്ണ.
മണ്ണിനെ മണ്ണുറാക്കാം, പെരുമണ്ണാക്കാം.
അതാ സമയായി.
ആ, ബേക്കിൽ സ്കൂട്ടി കാണാത്ത സ്കൂട്ടി സ്കൂട്ടി ആൾക്കാരുടെ സ്കൂട്ടി കാട്ടിലുണ്ടാവും. അതൊക്കെ അടിക്കടാ. എടാ, സ്കൂട്ടി കേറില്ല.
ചെപ്പലില്ല ഉമ്മ.
ആ സ്കൂട്ടി കാണിച്ച, ആ സ്കൂട്ടർ വേപ്പില്ല. കളർ കൊട്ടാര.
കൊട്ടാരം.
ഗായ്സ്, നിങ്ങൾക്കൊരു കൊട്ടാരം കാണിച്ചു തരാം. അതാണ് കൊട്ടാരം.
കൊട്ടാരം.
ഇതാ നമ്മൾ ഇരിക്കൂർ നാട്, നമ്മൾ ഇരിക്കൂർ എത്തിയിട്ടുണ്ട്. ഇരിക്കൂർ കൊട്ടാരമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ടൗൺ. ഇതാ നമ്മുടെ ഇരിക്കൂർ പുഴ ഇവിടെ. ഇതാ ഇരിക്കൂർ പുഴ ഇവിടെയാണ്. അപ്പൊ അടുത്ത് തന്നെയാണ് മാമാലത്ത് അമ്പലവും പിന്നെ നിലാമറ്റം പള്ളി.
അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി അടുത്ത വീഡിയോ വരുന്നവരെ
ബൈ. അവിടെ നീ ഉമ്മ കാറ്റോടില്ല.